കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി പി രാജീവ് പ്രസംഗിക്കുന്നതിനിടെ പ്രതിപക്ഷ നിരയിലിരിക്കുന്ന muslim league അംഗങ്ങളെ നോക്കി ഒരു ചോദ്യം ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് എത്ര കാലം അവിടെ ഇരിക്കാൻ കഴിയും എന്ന്. എന്ന് വെച്ചാൽ എത്ര കാലം നിങ്ങൾക്ക് കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ കഴിയുമെന്ന്, എത്ര കാലം നിങ്ങൾക്ക് UDFിൽ തുടരാൻ കഴിയുമെന്ന്. ആ ചോദ്യത്തിന് ഒരു ഉത്തരവും muslim league അംഗങ്ങൾ പറഞ്ഞില്ല. മൗനമായിരുന്നു അവരുടേത്. ഒരു ശബ്ദം പോലും muslim league അംഗങ്ങൾ പ്രതിഷേധിച്ചോ അനുകൂലിച്ചിട്ടോ പറഞ്ഞില്ല. ഒരു മൗനം, ആ മൗനത്തിന് വലിയ അർത്ഥമുണ്ട് എന്ന് അന്ന് തന്നെ നിയമസഭയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് ഒരിക്കൽ പി രാജീവ് തന്നെ ഒരു ചോദ്യവും കൂടി ചോദിച്ചിരുന്നു muslim league അംഗങ്ങളോട്, മുസ്ലിം ലീഗിന് ഇപ്പോൾ congress ഒരു ബാധ്യതയായി മാറിയിട്ടുണ്ട് എന്ന്, മുസ്ലിം ലീഗിന് ഇപ്പോൾ UDF ഒരു ബാധ്യതയായി മാറിയിട്ടുണ്ട് എന്ന്. ആ ചർച്ചകളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ ചോദ്യം വീണ്ടും ഉയർന്നു വരുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പോൾ എത്ര കാലം മുസ്ലിം ലീഗിന് UDFിനോടൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ കഴിയുമെന്ന ചോദ്യം ഉയർന്നു വരുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ സർവകലാശാലയിൽ നടക്കുന്ന സംഭവങ്ങൾ. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം kerala സർവകലാശാലയിൽ നടന്ന സംഭവങ്ങൾ. kerala സർവകലാശാലയിൽ നടന്ന സംഭവങ്ങൾ kerala സർവകലാശാലയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, അത് അവിടെ നിന്നും മറ്റ് സർവകലാശാലകളിലേക്കും എത്തും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാലിക്കറ്റ് സർവകലാശാലയിലെത്തുമ്പോൾ muslim league അംഗങ്ങൾ എവിടെ നിൽക്കും എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് പ്രശ്നം? സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ അയക്കണം, പ്രതിനിധിയെ അയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാൻസലർ ഗവർണർ വൈസ് ചാൻസലർക്ക് കത്ത് നൽകുന്നു. എത്രയും പെട്ടെന്ന് സെനറ്റ് യോഗം വിളിച്ചു ചേർത്ത് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത് എത്രയും വേഗം വേണമെന്ന് വളരെ വാശിയോടെ ഗവർണർ പറയുകയും ചെയ്തിട്ടുണ്ട്, ചാൻസലർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്വന്തം നിലയിൽ ഞാൻ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും എന്നാണ് ഗവർണർ കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭീഷണിയുടെ സ്വരം ആ കത്തിലുണ്ട് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നതുമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും വൈസ് ചാൻസലർമാർക്ക് ചാൻസലർ കൊടുത്ത നിർദ്ദേശമാണ്, അത് വൈസ് ചാൻസലർമാർക്ക് അനുസരിച്ചേ തീരൂ. അങ്ങനെ വരുമ്പോൾ എല്ലാ സർവകലാശാലകളിലും സെനറ്റ് യോഗം ചേരാൻ തീരുമാനിച്ചു. ആ സെനറ്റ് യോഗം ആദ്യം ചേർന്നത് കാർഷിക സർവകലാശാലയിലായിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ കാർഷിക സർവകലാശാല ഗവർണറുടെ നിലപാട് തള്ളുകയും സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ അയക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അവിടെ BJP അംഗങ്ങളൊന്നുമില്ല, സംഘപരിവാർ അംഗങ്ങളും ഒന്നുമില്ല. 4 വോട്ടാണ് അനുകൂലിച്ച് കിട്ടിയത്, 19 വോട്ട് എതിർത്ത് വോട്ട് ചെയ്തു. ഗവർണറുടെ നിലപാടിനെ ഭൂരിപക്ഷം അംഗങ്ങളും എതിർത്തു. അതോടുകൂടി സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്നാണ് സെനറ്റിന്റെ തീരുമാനം, സർവകലാശാലയുടെ തീരുമാനമെന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ B Ashok ഗവർണറെ രാജ്ഭവനെ അറിയിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസമാണ് kerala സർവകലാശാലയുടെ സെനറ്റ് യോഗവും ചേർന്നത്. എന്താണ് സംഭവിച്ചത്? kerala സർവകലാശാലയിലേക്ക് മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്.
അവിടെ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളുണ്ട്. ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ആരാണ്? സംഘപരിവാറിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ്, പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. സംഘപരിവാറിന്റെ ആളുകളെ സർവകലാശാലയിലേക്ക് തിരികെ കയറ്റുക എന്നത് ചാൻസലർ എന്ന നിലയിൽ ഗവർണറുടെ ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്. BJP ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന പേരുകൾ അതേപോലെ സെനറ്റിലേക്ക് നിർദ്ദേശിക്കുകയാണ് ഗവർണർ ചെയ്തത് എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഹൈക്കോടതി തന്നെയാണ്. വിദ്യാർത്ഥി പ്രതിനിധികളെ ABVPക്കാരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സ്റ്റേ നീക്കണമെന്ന് രാജ്ഭവൻ നിരവധി തവണ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിട്ടും ഹൈക്കോടതി തയ്യാറായില്ല. കാരണം അത് തെറ്റാണ് എന്ന് ഹൈക്കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് സ്റ്റേ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ കാരണവും. അങ്ങനെ സംഘപരിവാറുകാരെ സർവകലാശാലയിലേക്ക് എത്തിക്കുക എന്നതാണ് ഗവർണറുടെ നീക്കം. അതിന് എല്ലാ പിന്തുണയും നൽകുന്നു RSSും BJPയും. BJP ഓഫീസിൽ നിന്ന് പേരെഴുതി കൊടുത്താൽ അത് അതുപോലെ അംഗീകരിക്കുന്ന നിലപാടിലേക്ക് ഗവർണർ വരുന്നു. അങ്ങനെയുള്ള ഒരു ഗവർണർ വൈസ് ചാൻസലറെ നിയമിച്ചാൽ ആരായിരിക്കും? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സംഘപരിവാറുകാരനായിരിക്കുമെന്നും. അങ്ങനെ സംഘപരിവാറുകാരനെ വൈസ് ചാൻസലറായി നിയമിക്കാനുള്ള ഗവർണറുടെയും സംഘപരിവാറിന്റെയും RSSന്റെയും BJPയുടെയും നീക്കത്തിന് congress പിന്തുണക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു MLA തന്നെ, കോവളം MLA M Vincent, കോൺഗ്രസിന്റെ നേതാവ്, BJPക്കും സംഘപരിവാറിനും അനുകൂലമായി, ഗവർണർക്ക് അനുകൂലമായി സെനറ്റിൽ സംസാരിക്കുന്നു, അവിടെ സെനറ്റിൽ പങ്കെടുക്കുന്നു, സെനറ്റ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്നു, സെനറ്റ് യോഗത്തിൽ പ്രതിനിധിയുടെ പേര് നിർദ്ദേശിക്കുന്നു. അതിനെ പിന്തുണക്കാൻ സംഘപരിവാറുകാരും ഉണ്ടാകുന്നു. അങ്ങനെ സംഘപരിവാറുകാർ RSSും BJPയും കോൺഗ്രസും ഒന്നിച്ചു ചേർന്ന് ഗവർണറോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ Kerala ത്തിലെ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരായി സംഘപരിവാറുകാർ വരട്ടെ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസും കൂടിയിട്ടാണ്. ആ കോൺഗ്രസിനെ പിന്തുണക്കാൻ മുസ്ലിം ലീഗിന് കഴിയുമോ? ആ കോൺഗ്രസിനോടൊപ്പം നടക്കാൻ മുസ്ലിം ലീഗിന് കഴിയുമോ? ആ congress ഉൾപ്പെട്ട മുന്നണിയിൽ തുടരാൻ മുസ്ലിം ലീഗിന് കഴിയുമോ? ഈ ചോദ്യമാണ് Kerala സർവകലാശാല ഉയർത്തുന്നത്, മുസ്ലിം ലീഗിന് മുന്നിൽ ഉയർത്തുന്നത്. മുസ്ലിം ലീഗ് ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. ഇനിയിപ്പോൾ കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം ചേരാൻ പോവുകയാണ്. എന്തായിരിക്കും മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് ഉറ്റുനോക്കുകയാണ്. മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നവർ സെനറ്റിലുണ്ട്. ആ സെനറ്റ് അംഗങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കുമോ? സെനറ്റ് അംഗങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിന്നാൽ congress BJPയോടൊപ്പം നിൽക്കുമോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലേക്കും സെനറ്റിലേക്ക് RSS BJPക്കാരെ ഗവർണർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ സെനറ്റ് യോഗം ചേർന്നപ്പോൾ തടഞ്ഞു നിർത്തിയ SFI പ്രവർത്തകർ ഒരു സംഘപരിവാറുകാരനും സെനറ്റ് യോഗത്തിലേക്ക് വരരുത് എന്ന നിലപാടെടുക്കുകയും സെനറ്റ് യോഗം ഉപരോധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സംഘപരിവാറുകാരെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. പിന്നീട് അവർ ഹൈക്കോടതിയിൽ പോയി പോലീസ് സംരക്ഷണമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത സെനറ്റ് യോഗത്തിലും പോലീസ് സംരക്ഷണത്തോടുകൂടി അവർ പങ്കെടുക്കും. അങ്ങനെ പങ്കെടുത്താൽ, അവരോടൊപ്പം congress നിന്നാൽ അതിനെ പിന്തുണക്കാൻ മുസ്ലിം ലീഗ് തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. മുസ്ലിം ലീഗ് അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ കോൺഗ്രസിനെ തിരുത്താൻ തയ്യാറാകണം. ഈ കോൺഗ്രസിന്റെ സംഘപരിവാർ അനുകൂല നിലപാടിനോട് വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം സ്വീകരിക്കാൻ muslim league അംഗങ്ങളെങ്കിലും തയ്യാറാകണം. അതല്ലെങ്കിൽ അവരോട് പറയണം, congress നേതാക്കളോട് പറയണം, നിങ്ങൾ സംഘപരിവാറിനോടൊപ്പം നിൽക്കരുത് എന്ന്. ആ നിർദ്ദേശം, മുസ്ലിം ലീഗിന്റെ നിർദ്ദേശം തള്ളിക്കളയാനാണ് തയ്യാറാകുന്നത് congress എങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ അവരോടൊപ്പം നിൽക്കണം? എന്തിന് muslim league കോൺഗ്രസിനോടൊപ്പം നിൽക്കണം എന്ന ചോദ്യം സ്വാഭാവികമായും മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെ ചോദിക്കുന്ന ദിവസം വരും എന്ന കാര്യം സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗവർണറുടെ നിലപാട് സംഘപരിവാറിന് അനുകൂലമാണ്. അത് ഇന്ന് നേരത്തെ തന്നെ muslim league ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഔദ്യോഗികമായ പ്രഖ്യാപനം നിലനിൽക്കുമ്പോഴാണ് congress ഇങ്ങനെ സംഘപരിവാറിനെ സഹായിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്, പരസ്യമായി സംഘപരിവാറുമായി കൂട്ടുകൂടുന്നത്. അതിനോട് മുസ്ലിം ലീഗിന്റെ നിലപാടെന്താണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നല്ലെങ്കിൽ നാളെ muslim league നേതാക്കൾക്ക് പറയേണ്ടി വരും. അത്രമാത്രം സമ്മർദ്ദം അവർക്ക് അണികളിൽ നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.